ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha Koothattukulam നാലുവരി പാതയുടെ നടപടികൾ മരവിപ്പിച്ചത് പ്രതിഷേധാർഹമെന്ന് മുൻ M L A Eldho Abraham. Mathew Kuzhalnadan M L A നിയോജക മണ്ഡലത്തിലെ ഇത്തരം ഗൗരവമുള്ള പദ്ധതികളിൽ ഇടപെടൽ നടത്തുന്നില്ലെന്നും മുൻ M L A.
Muvattupuzha Koothattukulam നാലുവരിപ്പാതയുടെ നടപടികൾ മരവിപ്പിച്ചത് പ്രതിഷേധാർഹമെന്ന് മുൻ M L A എൽദോ എബ്രഹാം. രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ ഇരുപത്തി അഞ്ച് കോടി രൂപ ഭരണാനുമതി ലഭിക്കുകയും തുടർന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിന് കിഫ്ബിയിൽ നിന്ന് നാനൂറ്റി അൻപത് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയാവുകയും ചെയ്ത സുപ്രധാന പദ്ധതി മരവിച്ച നടപടി പുനഃപരിശോധിക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കിഫ്ബി വഴി നാനൂറ്റി അൻപത് കോടി രൂപയുടെ പ്രോജക്റ്റ് ഭൂമി ഏറ്റെടുക്കുന്നതിനും അതോടൊപ്പം റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നാനൂറ്റി അൻപത് കോടി രൂപയുടെ പ്രോജക്റ്റ് കിഫ്ബിയിൽ സമർപ്പിച്ചതിനെ തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ ആദ്യ പാദത്തിൽ, ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ കിഫ്ബിയുടെ ബോർഡും എക്സിക്യൂട്ടീവും നാനൂറ്റി അൻപത് കോടി രൂപ muvattupuzha കൂത്താട്ടുകുളം റോഡിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് വേണ്ടി അനുവദിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം ആദ്യം കിഫ്ബി തീരുമാനിച്ചിരിക്കുന്നു ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ, ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ, അതോടൊപ്പം ഡിസൈൻ വിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും അത് മൂവാറ്റുപുഴക്കാരെ സംബന്ധിച്ചിടത്തോളം, എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം നിരാശ പകർന്നു നൽകുന്ന നടപടികളിലൊന്നായി മാറിയിട്ടുണ്ട്.
ട്രാഫിക് വോളിയം കുറവാണെന്ന ഒറ്റ കാരണം പറഞ്ഞ് പദ്ധതി ഇല്ലാതാക്കുന്നത് നീതീകരിക്കാനാകാത്തതും ജില്ലയുടെ കിഴക്കൻ മേഖലയോടുള്ള അവഗണനയാണെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ എം എൽ എ ഇത്തരം ഗൗരവമുള്ള പദ്ധതികളുടെ കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നും മുൻ എം എൽ എ.
മൂവാറ്റുപുഴയുടെ M L A Shri Mathew Kuzhalnadan അദ്ദേഹത്തിൻ്റെ ജാഗ്രത കുറവ് ഈ പദ്ധതിയുടെ മരവിപ്പിക്കലിന് ഇടവന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഇന്ന് ആ നിലയ്ക്ക് ഇതിനെ കാണുകയാണ്. അതുകൊണ്ട് എം എൽ എയുടെ കാര്യക്ഷമമായ ഇടപെടലുകളുടെ കുറവ് മൂലം muvattupuzha മേഖ മൂവാറ്റുപുഴയുടെ സമഗ്രമായ വികസനത്തിന്, പ്രത്യേകിച്ച് പാലക്കുഴയും ആരക്കുഴയും മാറാടിയും muvattupuzha നഗരസഭയും ഉൾപ്പെടുന്ന ഈ നിയോജക മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിൻ്റെ പദ്ധതി ഇന്ന് ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ട നിലയിലേക്ക് എത്തിച്ചേരുകയാണ്.
എം സി റോഡ് വഴിയുള്ള യാത്രയേക്കാൾ നാല് കിലോമീറ്റർ ദൈർഘ്യം കുറയുന്നതും വളവുകൾ ഇല്ലാത്തതും ഈ പദ്ധതിയുടെ പ്രത്യേകതകളാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.